അപ്പം നമ്മുടെ ഋഷിയുടെ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കണത്. ഇന്ന് രാവിലെ ദേ ഉറങ്ങി എണീച്ചിട്ട് ആൾ കളിയാണ് കേട്ടോ, ഭയങ്കര കളിയാണ്. ഇന്ന് വൈകി എണിക്കാനായിട്ട്, അതുകൊണ്ട് എണിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യം കളിക്കണ വീഡിയോ തൊട്ടാണ് എടുക്കണത്. അതെ, അവൻ രാവിലെ എണിച്ചിട്ട് തന്നെ അച്ഛൻ്റെ കൂടെ ഭയങ്കര കളിയാണ്. അപ്പം ഇന്നലെ ഈ സംഭവം കളിക്കണത് അതിലിടാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ ഇട്ടുകൊണ്ടിരിക്കുകയാണത്. അപ്പോൾ ഭയങ്കര സന്തോഷമായി അവൻ ഓരോ റൗണ്ട് അതിലിടുന്തോറും അവന് സന്തോഷമാണ്. അതിൻ്റെ ഇടയിൽ കണ്ട കൈയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം ഞാനും അതിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ അച്ഛൻ്റെ കൂടെ അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കുളിപ്പിക്കണം, കുളിച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കൊടുക്കണം. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഋഷി അവിടെ ഇരുന്ന് കളിക്കട്ടെ. അപ്പോഴേക്കും ഋഷിനെ കുളിപ്പിക്കാനുള്ള നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. വെള്ളം വെക്കുക എല്ലാം ചെയ്യുക. പിന്നെ അവന് ഫുഡ് കൊടുക്കണം. ഫുഡ് രാവിലെ ചോറാണ് കൊടുക്കാറ് മിക്കപ്പോഴും. അതാകുമ്പോൾ ചൂടോടെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവൻ്റെ ഫുഡ് കൊടുക്കലും കുളിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കാം. അപ്പോഴേക്കും അവൻ അച്ഛൻ്റെ കൂടെ ഇരുന്ന് കളിക്കട്ടെ. നേരം കളിച്ചിട്ട് ഇതേ കളിപ്പാട്ടമൊക്കെ മാറ്റി വെച്ചിട്ട് ഇനി അടുത്ത എന്തോ എടുക്കാൻ പോയിട്ടുണ്ട്. ഇതേ ഇവന് മറ്റേ ഫ്ലവേഴ്സിൻ്റെ ബുക്കും പിന്നെ മഹാത്മാരുടെ ബുക്കുകളൊക്കെ ഉണ്ട്, കാർഡ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു കൊടുക്കാനും നോക്കിയിരിക്കാനും. ഇപ്പോൾ അതിലെ കുറച്ചിതൊക്കെ പറയുന്നുണ്ട്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു ഒക്കെ നമ്മളടുത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെടുത്ത് കാണിച്ചു തരും നമുക്ക്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. നമ്മൾ പറയണത് തന്നെ മന നമ്മൾ പറഞ്ഞു കൊടുക്കണത് അത് തിരിച്ച് കറക്റ്റായിട്ട് പറയുമ്പോൾ നമുക്ക് എന്തായാലും നല്ല സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഒരു വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഗാന്ധിജിയും ജവഹർലാൽ നെഹ്റു പിന്നെ അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ് ഇങ്ങനെ ഒരു അഞ്ചാറ് പേരെ അവൻ എടുത്ത് കാണിക്കും. ഈ കാർഡ് ഫുള്ള് വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ വെച്ചാലും ഓരോരുത്തർ ചോദിച്ചാലും എടുത്ത് കാണിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, പിന്നെ ബുക്കുകളില്ലേ, മറ്റേ ഫ്ലവേഴ്സിൻ്റെ ബുക്കുകൾ, പിന്നെ അനിമൽസ്, വെജിറ്റബിൾസ് ഇതൊക്കെ ഉണ്ട്. അതിലാണെങ്കിലും എല്ലാം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തൊട്ട് കാണിച്ചു തരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. വീഡിയോസ് നമ്മൾ പതുക്കെ പതുക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ ദേ അവൻ അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇനി കുളിപ്പിക്കാനായിട്ട് പോവാണ്. കുളിപ്പിക്കുമ്പോൾ ഇനി കുളി കുളിപ്പിക്കാൻ പോകുമ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം കുളിപ്പിക്കാൻ പോകുമ്പോൾ അവന് ഇത്തിരി വാശി കൂടുതലാണ്. അപ്പോൾ ദേ ഇനി കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് കാണാം. ദേ കുളിച്ച് വന്നിട്ടുണ്ട്. കുളിച്ച് വന്നിട്ട് ഫുഡ് കൊടുക്കാൻ നിൽക്കുകയാണ്. ഫുഡ് കൊടുക്കണ നേരത്തും ബുക്കിൽ എന്തെങ്കിലുമൊക്കെ അവന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് കണ്ടിട്ട് അവൻ കഴിച്ചോളും ഭക്ഷണമൊക്കെ. അപ്പോൾ ഇതിലാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും അനിമൽസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തൊട്ട് കാണിച്ചു തരും. അപ്പോൾ ഞാൻ ഓരോന്ന് ചോദിക്കുകയാണ്, റാബിറ്റ് എവിടെ, ഹെൻ എവിടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം തൊട്ട് കാണിച്ചു തരും നമുക്ക്. അപ്പോൾ അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അതാകുമ്പോൾ അവിടെ തന്നെ ഇരുന്ന് കണ്ടോളും.
അപ്പോൾ ദേ ഇനി രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഉറക്കം പതിവാണ്. അപ്പം ഇനി ഉറങ്ങി എണീച്ചാൽ പൊതുവേ രാവിലെ കുളി കഴിഞ്ഞ് ഉറങ്ങിയൊക്കെ എണീച്ചാൽ ഇത്തിരി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ ഉറങ്ങും. അപ്പോൾ ദേ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി ഉറക്കണം. ഉറക്കിയിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനി കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ കസേരയിൽ നിന്ന് ഇറങ്ങിയതേ ഇപ്പോൾ താഴെ ഇരിക്കുന്നുണ്ട്. താഴെ ഇരുന്നിട്ട് ആ കസേരയൊക്കെ മറിച്ചിട്ടിട്ട് ദേ ഇപ്പം അതിൽ കളിയാണ് ആൾ. ആ കസേരയുടെ അവിടെയുള്ള ആ ഹോളിൽ കൂടെ ഇങ്ങനെ നോക്കുകയാണ്, അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? അതെപ്പോഴും അതങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അതിൻ്റെ ഉള്ളിൽ. അതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കണമുണ്ട് കേട്ടോ, കണ്ടില്ലേ? അവൻ ഇരുന്നിരുന്ന് മടുത്തിട്ട് ഇപ്പം ദേ എണീച്ച് ഓടാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഇനി ഉറങ്ങാൻ സമയമായിട്ടുണ്ട്. ചോറ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി ഉറക്കട്ടെ, അത് കഴിഞ്ഞിട്ടുള്ള വിശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ ഋഷിനെ ഉറക്കിയിട്ടുണ്ട്. ഉറക്കി ദേ തൊട്ടി കിടത്തിയിട്ടുണ്ട്. രാവിലെ പൊതുവേ തൊട്ടിയിലാണ് കിടത്താറ്. ഇപ്പോൾ ചൂടുള്ള സമയത്താണ് കട്ടിലിൽ കിടത്തുക. അപ്പോൾ തൊട്ടി കിടക്കുകയാണെങ്കിൽ കുറച്ചധികം നേരം കിടന്ന് ഉറങ്ങിക്കോളും. അപ്പം ഇനി ഋഷിക്കുട്ടി ഉറങ്ങി എണീച്ചിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ വിശേഷങ്ങൾ കാണിച്ചു തരാം. ദേ ഋഷി ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഇനി അവൻ എണീച്ച് കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട് മുട്ട പുഴുങ്ങാൻ വെക്കുന്നുണ്ട്. ഡെയിലി ഒരു മുട്ടയുടെ ഹാഫ് ഇല്ലെങ്കിൽ ഒരു മുക്കാൽ മുട്ടയെങ്കിലും ഞാൻ അവന് കൊടുക്കാറുണ്ട് ഡെയിലി. അപ്പോൾ ദേ മുട്ട ഇവിടെ നിന്നാവട്ടെ, അപ്പോഴേക്കും നമുക്കത് ഓഫാക്കിയിട്ട് പിന്നെ അവനെ എണിക്കുമ്പോൾ കാണാട്ടാ. ദേ ഇപ്പോൾ ഋഷിക്കുട്ടി എണിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം പന്ത്രണ്ട് മണി ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ദേ ആൾ എണിച്ചിട്ട് കണ്ണ് തുറന്ന് കിടക്കുന്നുണ്ട്. എണിച്ചാൽ അങ്ങനെ കരച്ചിലൊന്നും അങ്ങനെ ഇല്ല കേട്ടാ, കരയൊന്നുമില്ല. അങ്ങനെ തൊട്ടി കിടന്ന് സൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമ്മൾ അടുത്ത് ചെല്ലും. അപ്പോൾ ദേ പതിവില്ലാണ്ട് ഞാൻ ക്യാമറയൊക്കെ ആയിട്ട് ചെല്ലുമ്പോൾ അവൻ നോക്കുകയാണ്, അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ എടുക്കട്ടെ കേട്ടാ, എടുത്ത് കട്ടിലിൽ കിടത്തട്ടെ. ദേ കട്ടിലിൽ കിടത്തിയപ്പോൾ ആൾ ഭയങ്കര ചിരി ഫോണ് കണ്ടപ്പോൾ. ഇല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഞാൻ എടുത്തൊക്കെ ഇങ്ങനെ നടക്കും. പക്ഷെ ഇന്ന് ഫോണ് കണ്ടപ്പോൾ ആൾ ഭയങ്കര ചിരിയാണ്. എണീച്ചപ്പോൾ തന്നെ നല്ല ഉഷാറായിട്ടിരിക്കുകയാണ്. അപ്പോൾ ദേ എണീച്ച് എൻ്റെ അടുത്തേക്ക് വരികയാണ് അവൻ. അപ്പോൾ പൊതുവേ ബുക്കിലുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിലെല്ലാം ഇംഗ്ലീഷിൽ എഴുതിയോണ്ട് അവന് ഞാൻ എഗ്ഗ് തരാം എഗ്ഗ് തരാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ദേ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഋഷിക്കുട്ടിക്ക് മുട്ട കൊടുക്കാം നമുക്ക്. ദേ മുട്ട എടുക്കാനായിട്ട് ഞങ്ങൾ അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ ഋഷിക്കുട്ടി എത്തി നോക്കുന്നുണ്ട് എങ്ങടാ എന്നെ കൊണ്ടുപോകണേന്നൊക്കെ. അപ്പോൾ ദേ മുട്ടയൊക്കെ എടുത്ത് ദേ മുട്ടയുടെ തോടൊക്കെ കളയുന്നുണ്ട്. അപ്പോൾ അവനെ ഇവിടെ തന്നെ ഇരുത്തൂട്ടാ ഞാൻ, കാരണം അവൻ താ ഉറങ്ങി എണീച്ചതും താഴെ ഇരുത്തേ ഇരിക്കില്ല, കരയും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് തന്നെ ഇരുത്തും, വീഴുവൊന്നുമില്ല, ഞാൻ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനവിടെ ഇരുന്നോളും, ഉറക്കത്തിൻ്റെ ഇതായതുകൊണ്ട് അങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ ദേ ഉറങ്ങി എണീച്ചിട്ട് മുട്ട കൊടുക്കാൻ പോവാ. അപ്പോൾ അവനിങ്ങനെ ഇരിക്കും. അപ്പോൾ ഞാൻ മുട്ടയുടെ തോടൊക്കെ പൊളിക്കണത് അവൻ നോക്കി നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ചില സമയത്തൊക്കെ ഞാൻ എടുത്തിട്ട് തന്നെ ചെയ്യും കേട്ടോ. ഇന്നവിടെ ഇരുത്തിയതുകൊണ്ട് ഇരുന്നപ്പോൾ അങ്ങനെ ചെയ്തു. ഇനി അപ്പുറത്ത് പോയിരുന്നിട്ട് മുട്ട കൊടുക്കാം. അപ്പോൾ ദേ അവനവിടെ ഇരുത്തിയിട്ട് മുട്ടയൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്, അവൻ അതാ എന്നെ തന്നെ നോക്കി നിൽക്കണത്. എന്ത് കൊടുക്കുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പാട്ട് പാടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് കഴിയുമ്പോൾ അവൻ അങ്ങനെ തന്നെ ഇരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമൊന്നുമില്ല. അവൻ അത് കേട്ടിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ദേ ഞാൻ പറയണയൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ആൾ.
അപ്പോൾ ദേ ഞാൻ ഇത്ര നേരം ഫോൺ അവിടെ വെച്ചത് അവൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അങ്ങനെ ഫോൺ കണ്ടപ്പോൾ ദേ ഫോണിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഫോൺ എടുക്കാൻ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് മാറ്റാൻ നോക്കി. അപ്പോൾ അവനവിടെ ഇരുന്നു. എന്നിട്ട് ദേ കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ അവനെ തന്നെ കാണുമ്പോൾ അവൻ നോക്കി നിൽക്കുക. അപ്പോൾ ദേ പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ദേ കളിപ്പാട്ടം എടുക്കാൻ പോകുന്നുണ്ട്. ഉറങ്ങി എണീക്കുമ്പോൾ എല്ലാം എടുത്ത് വെച്ചാലും അവൻ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് കളിപ്പാട്ടം നിരത്തിയിടും. കളിക്കണില്ലെങ്കിലും അവന് വലിച്ചിടുമ്പോൾ ഒരു സുഖമാണ്. അതുകൊണ്ട് എല്ലാം വലിച്ചിടും. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് മുട്ട കഴിച്ചുകൊണ്ടിരിക്കണത്. അതേ അപ്പോൾ താഴെ ഇരിക്കാൻ പോയപ്പോൾ അവൻ എൻ്റെ അടുത്ത് മുട്ട തരാനായിട്ട് കൈ കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇനി മുട്ടയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അതേ മുട്ടയൊക്കെ കഴിച്ച് കഴിഞ്ഞു വെള്ളമൊക്കെ കുടിച്ചപ്പോഴേക്കും ഡ്രസ്സൊക്കെ നനഞ്ഞപ്പോൾ അതേ മാറ്റി. ഇപ്പോൾ അതേ അച്ഛൻ്റെ കൂടെ ഇരിക്കുകയാണ്. അപ്പം അച്ഛൻ്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് നേരമൊക്കെ കളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ അവൻ്റെ ഇഷ്ടത്തിന് കളിക്കും. ദേ ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്ന് കളിക്കുന്നുണ്ട്. ചൂലൊക്കെ എടുത്ത് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ചൂല് എത്ര കളിപ്പാട്ടമുണ്ടെങ്കിലും അതൊന്നും വേണ്ട. ചൂലും ഗ്ലാസ് സ്പൂണ് ഇതൊക്കെയാണ് ആൾക്ക് വേണ്ടത്. ചൂലൊക്കെ പിടിച്ച് എത്ര നേരം വേണമെങ്കിൽ ഇരുന്ന് കളിച്ചോളും. കളിപ്പാട്ടമൊന്നും തിരിഞ്ഞേ നോക്കില്ല. എന്നാലും പക്ഷെ എല്ലാം വലിച്ചിടും. ദേ ഇപ്പം എന്നെ നോക്കുന്നുണ്ട്. ഞാൻ ക്യാമറ പിടിച്ച് നിൽക്കണത് കൊണ്ട് എന്നെ തന്നെ നോക്കി നിൽക്കാവേ. അപ്പോൾ ദേ ഇനി ഇനി ഫുൾ ആക്റ്റീവായിരിക്കും ആള്. ഇനി ഫുള്ള് കളിയായിരിക്കും. അപ്പോൾ നമ്മളും അവൻ്റെ കൂടെ തന്നെ ഇരിക്കണം. ഒന്ന് അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് പോകാനൊന്നും സമ്മതിക്കില്ല. ഞാൻ ജസ്റ്റ് അടുക്കളയ്ക്ക് പോവുകയാണെങ്കിൽ തന്നെ എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് കരയും. അപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുകയാണെങ്കിൽ അവനും കളിച്ചോളും. അപ്പോൾ ഞാൻ ഞാനും ഏട്ടനും അത് തന്നെ നോക്കിക്കൊണ്ടിരിക്കും അവൻ്റെ കളിയൊക്കെ കണ്ടിട്ട്. അപ്പം ഇനി ഋഷിയുടെ കളി സമയമായതുകൊണ്ട് ഇനി നമ്മൾ അധികം അവനെ ഡിസ്റ്റർബ് ചെയ്യാനില്ല. അവൻ കളിക്കട്ടെ. ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കണമെന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൻ ഓടി നടന്ന് ഫുഡ് കഴിക്കണോണ്ട് അവൻ്റെ വീഡിയോസൊന്നും പുറകെ നടന്ന് എടുക്കാനും പറ്റിയില്ല. ചില ദിവസമൊക്കെയാണ് കസേരയിലിരുന്നിട്ട് ഫുഡ് കഴിക്കുള്ളൂ. ചിലപ്പോൾ നല്ല ആക്റ്റീവായപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ ദേ ഞാൻ ക്യാമറ പിടിച്ച് നിൽക്കണോണ്ട് എൻ്റെ അടുത്ത് തന്നെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ഇടയ്ക്ക്. ക്യാമറയിൽ നോക്കാൻ വരുന്നുണ്ട്. ദേ പിന്നെ തിരിച്ച് അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കൊടുക്കണ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള കളിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇവൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കും ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ അവൻ അവൻ്റെ പാട്ടിന് കളിക്കും, ഇടയിൽ നമ്മളെ അടുത്ത് വന്ന് സംസാരിക്കും, ഇടയിൽ മടിയിലൊക്കെ വന്നിരിക്കും. അപ്പോൾ ദേ ഇനി ഋഷിക്കുട്ടി കളിക്കട്ടെ.
ഋഷിക്കുട്ടി ദേ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക.